ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Dell teck നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളി ഒരു വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ്. മാങ്ങാട്ടുപറമ്പ് കണ്ണൂർ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനടുത്തായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഒത്തിണങ്ങിയ നല്ല അടിപൊളി ഒരു വീടാണിത്. 15 സെൻറ്റ് സ്ഥലത്ത് 2100 സ്ക്വയർ ഫീറ്റിലുള്ള വീടാണ് വരുന്നത്. അത് സെമി ഫർണിഷ്ഡ് ആണ്. 7 വർഷത്തെ പഴക്കം മാത്രമാണ് ഈ വീടിനുള്ളത്. ഈ വീടിന് മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. മൂന്ന് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂം ഔട്ട് സൈഡ് കൊടുത്തിരിക്കുന്നു. Guest room, computer room, furnished kitchen, വളരെ സ്പീഷ്യസ് ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് എന്നിവയെല്ലാം ഈ വീട്ടിന് വരുന്നു. കാർ പാർക്കിങ്ങും കൊടുത്തിട്ടുണ്ട്. ചുറ്റുമതിലും ഗേറ്റും കൊടുത്തിരിക്കുന്നു. വെള്ളത്തിന്റെ സൗകര്യത്തിനായിട്ട് ബോർവെല്ലും പൈപ്പ് കണക്ഷനും കൊടുത്തിട്ടുണ്ട്. സോളാർ പാനൽ കൊടുത്തിരിക്കുന്നതിനാൽ വൈദ്യുതി തടസ്സം ഉണ്ടാവുകയില്ല. വീടിന്റെ സുരക്ഷാ ക്രമീകരണത്തിനായിട്ട് CCTV ക്യാമറയും സ്ഥാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഒത്തിണങ്ങിയ ഒരു നല്ലൊരു വീടാണിത്. മെയിൻ റോഡ് സൈഡ് തന്നെയാണ് ഈ വീട് വരുന്നത്. മാങ്ങാട്ടുപറമ്പ് കണ്ണൂർ യൂണിവേഴ്സിറ്റി ക്യാമ്പസിന് അടുത്തായിട്ട് തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. NH 66-ൽ നിന്നും 1 കിലോമീറ്റർ മാത്രം ദൂരമാണ് ഈ ഒരു സ്ഥലത്തേക്കുള്ളത്. Central school, Keltron complex, Nifty, ayurvedic medical college തുടങ്ങിയവയെല്ലാം അടുത്തായിട്ട് തന്നെ വരുന്നു. പള്ളി, അമ്പലം, മോസ്ക് തുടങ്ങിയ ആരാധനാലയങ്ങളും ഈ ഒരു വീടിന് അധിക ദൂരത്തല്ലാതെ തന്നെയുണ്ട്. നടന്നു പോകാനുള്ള ദൂരത്തിലായിട്ട് സൂപ്പർ മാർക്കറ്റ്, ഹോട്ടലുകൾ, മറ്റ് ഷോപ്പുകൾ എല്ലാം തന്നെ ഉണ്ട്. ബസ് റൂട്ട് സൗകര്യവും ഓട്ടോ ടാക്സി സ്റ്റാൻഡും തൊട്ടടുത്തായിട്ട് തന്നെ വരുന്നു. ഒരുപാട് സൗകര്യങ്ങളെല്ലാം ഒത്തിണങ്ങിയ ഈ ഒരു വീടിന് വില വരുന്നത് 95 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. യാതൊരു വിധത്തിലുള്ള ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും തന്നെ ഇല്ലാതെ ഈ ഒരു വീട് സ്വന്തമാക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ മറ്റൊരു അടിപൊളി വീടിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.